റേഷൻ വാങ്ങുന്ന മുൻഗണനേതര വിഭാഗത്തിന് സെസ് ഏർപ്പെടുത്താൻ ശുപാർശ. വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണ് സെസ് ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം. എന്നാൽ വിദഗ്ധ സമിതി ശുപാർശയിൽ തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് ഭക്ഷ്യവകുപ്പ് അറിയിക്കുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, വിവരങ്ങൾ എന്താണ് ഉമേഷ്?
രജിത്ത്, റേഷൻ വ്യാപാരികളുടെയും വിതരണക്കാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ ശുപാർശകളിൽ ഒന്നാണ് ഇത്തരത്തിൽ മുൻഗണനേതര വിഭാഗം, അതായത് നീല വെള്ള കാർഡുടമകൾക്ക് അവർ റേഷൻ വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് 1 രൂപ മാസം സെസ് ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം. ആ നിർദ്ദേശം ഇപ്പോൾ ഭക്ഷ്യവകുപ്പിന്റെ പരിഗണനയിലാണ്. ഇപ്പോഴും അതിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. അതിലൂടെ ലക്ഷ്യമിടുന്ന നിലവിൽ റേഷൻ വിതരണക്കാരുടെ ക്ഷേമനിധി അടക്കം 1,90,00,000 രൂപയുടെ കുടിശ്ശിക നിലനിൽക്കുന്നുണ്ട്. ഈ കുടിശ്ശിക തീർക്കുക, കൃത്യമായി ക്ഷേമനിധി കൃത്യമായി അടച്ചു പോകുക, ഇതായിരുന്നു ഈ സെസ് ഏർപ്പെടുത്തുന്നതിനുള്ള ശുപാർശയായി മുന്നോട്ട് വെച്ചത്. ഇതിലൂടെ ഒരു വർഷം 3 കോടി രൂപ സമാഹരിക്കാനാകുമെന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. സ്വാഭാവികമായി നീല വെള്ള കാർഡുടമകളിൽ റേഷൻ വാങ്ങാനെത്തുന്നവരുടെ എതിർപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മുന്നിലുണ്ട്. എങ്കിലും സെസ് ഒരു അനുകൂല ഘടകമാണ് എന്ന് വിലയിരുത്തലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി മന്ത്രിസഭയുടെ അടക്കം തീരുമാനം അംഗീകാരം ഇതിന് വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഒരുപക്ഷേ ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ച ആദ്യം ഭക്ഷ്യവകുപ്പിൽ നടക്കേണ്ടതുണ്ട്. ഭക്ഷ്യവകുപ്പിൽ നടത്തിയ ശേഷമായിരിക്കും മന്ത്രിസഭയിലേക്ക് ഈ വിഷയം കൊണ്ടുവരിക. അങ്ങനെയാണെങ്കിൽ നീല വെള്ള കാർഡുടമകൾ റേഷൻ വാങ്ങുന്നവരിൽ നിന്ന് ഒരു മാസം 1 രൂപ എന്ന നിലയിൽ സെസ് പിരിക്കാനുള്ള അന്തിമ തീരുമാനത്തിലേക്ക് നിലവിൽ ഭക്ഷ്യവകുപ്പ് എത്തും. ഇതുവരെ അന്തിമ തീരുമാനം അല്ലെങ്കിൽ അന്തിമ തീരുമാനം ഇതിൽ എടുത്തിട്ടില്ല. കാരണം ഭക്ഷ്യവകുപ്പിൽ തന്നെ ഇനി കൂടുതൽ ചർച്ചകൾ നടക്കണമെന്നാണ് ഭക്ഷ്യവകുപ്പിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്തായാലും നേരത്തെ അരിക്ക് വില വർദ്ധിപ്പിക്കാൻ, പ്രത്യേകിച്ച് നീല സബ്സിഡി ലഭിക്കാത്ത നീല വെള്ള കാർഡുടമകൾക്ക് ലഭിക്കുന്ന അരിക്ക് വില വർദ്ധിപ്പിക്കാനുള്ള ആലോചനയുണ്ടായിരുന്നു. പക്ഷേ അതും വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിയ സാഹചര്യത്തിൽ കൂടിയാണ് സെസ് ഏർപ്പെടുത്തി ഈ ക്ഷേമനിധി കുടിശ്ശികയടക്കം കൊടുത്തു തീർക്കാനുള്ള ആലോചനയിലേക്ക് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് പോകുന്നത്. രജിത്ത്.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. കൂടുതൽ ചർച്ചകൾ ആവശ്യമായുള്ളൊരു ശുപാർശയാണ് അത്. വകുപ്പിന്റെ ഭാഗത്തുനിന്ന് സർക്കാരിൽ നിന്ന് പൊതുവായി തന്നെയും ഉണ്ടാകും. ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.